പ്രശസ്ത കവിയും എഴുത്തുകാരനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ ഇസ്ലാം മതം സ്വീകരിച്ചതായി സമൂഹ മാധ്യമങ്ങളിൽ വലിയ പ്രചരണമാണ് നടക്കുന്നത്. കവിയും എഴുത്തുകാരനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ ഇസ്ലാം മതം സ്വീകരിച്ചു. ഭഗവത്ഗീത പരാജയം, രാമനും കൃഷ്ണനും വെറും കഥാപാത്രങ്ങൾ മാത്രം. ഖുറാൻ പരിഭാഷ വായിച്ചപ്പോഴാണ് മനസ്സിലായത് ഖുറാൻ കണ്ണ് പൊട്ടിക്കുന്ന ഗ്രന്ഥമല്ല, കണ്ണ് തുറപ്പിക്കുന്ന ഗ്രന്ഥമാണെന്ന്. ഇതാണ് പ്രചരിക്കുന്ന വാർത്താ കാർഡിൽ പറയുന്നത്. എന്താണ് ഈ വാർത്തയുടെ പിന്നിലെ സത്യമെന്ന് നോക്കാം. ലീലാകൃഷ്ണൻ മതം മാറി എന്ന് പറയുന്ന വാർത്താ കാർഡിനൊപ്പം ഒഴിഞ്ഞു പോകുന്നതിൽ സന്തോഷം, ഈ നിമിഷം തന്നെ ഗുരുവായൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട മാസികയുടെ പണം വാങ്ങി നടക്കുന്നത് അവസാനിപ്പിച്ച് പടിയിറങ്ങുക എന്ന തലക്കെട്ടും കാണാം. എന്നാൽ ഇങ്ങനെയൊരു വാർത്ത തങ്ങൾ കൊടുത്തിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന തിരുത്തൽ വാർത്താ മാധ്യമം നൽകിയിട്ടുണ്ട്. ഇതിൽ നിന്ന് തന്നെ വാർത്ത വ്യാജമാണെന്ന് ഉറപ്പിക്കാം. എന്നാൽ കുറച്ചുകൂടി വ്യക്തത വരുത്താൻ ആലങ്കോട് ലീലാകൃഷ്ണൻ തന്നെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത് നോക്കാം. താൻ ഇതുവരെ മതം മാറിയിട്ടില്ലെന്നും ജനിച്ച മതത്തിൽ തന്നെയാണ് ഇപ്പോഴുമുള്ളതെന്നും ജീവിതകാലം മുഴുവൻ മതേതര ജീവിതം നയിച്ച ഒരാളായതിനാൽ തന്നെ ചില വിഷയങ്ങളിൽ പറയുന്ന സ്വതന്ത്ര അഭിപ്രായങ്ങൾ ചിലർ വളച്ചൊടിച്ച് പ്രചരിപ്പിക്കുകയാണെന്നും ആലങ്കോട് ലീലാകൃഷ്ണൻ തന്നെ വ്യക്തമാക്കിയ റിപ്പോർട്ടുകളുണ്ട്. ഇതോടെ വാർത്ത വ്യാജമാണെന്ന് ബോധ്യപ്പെടാൻ മറ്റെന്തു വേണം?